അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹായ്,
നമസ്കാരം ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖല്ലേ? Garam Masala യുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
ഞങ്ങൾ ഇന്ന് കോഴിക്കോട് ഫെസ്റ്റ് കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അബുദാബിയിലെ ഇസ്ലാമിക് സെന്ററിൽ വെച്ചാണ് നടക്കുന്നത്. അബുദാബി കോഴിക്കോട് KMCC ആണ് ഇത് ഓർഗനൈസ് ചെയ്തിട്ടുള്ളത്. ഈ കോഴിക്കോട് ഫെസ്റ്റ് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടുത്തുള്ള കോഴിക്കോടുകാർക്കായി, പ്രത്യേകിച്ചും പ്രവാസി സമൂഹത്തിന് കോഴിക്കോടുള്ള പരമ്പരാഗതമായ ഭക്ഷണങ്ങളും വൈവിധ്യങ്ങളായ സംസ്കാരങ്ങളൊക്കെ തൊട്ടറിയാൻ വേണ്ടിയുള്ള ഒരു ഫെസ്റ്റാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലെ നല്ല നിമിഷങ്ങൾ, വിവിധ ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ അവിടുത്തെ സാംസ്കാരിക പരിപാടികളൊക്കെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. Thank you. Hello.
Abu Dhabi Indian Islamic സെന്ററിലാണ് കോഴിക്കോട് ഫെസ്റ്റ് conduct ചെയ്തിട്ടുള്ളത്. ഫ്രൈഡേ 3 മണി മുതൽ 11 മണി വരെയാണ് പ്രോഗ്രാം. ഞങ്ങൾ എത്തിയപ്പോഴേക്കിനും 7 മണിയായി. നല്ല റഷാണ്.
വ്യവസായ സ്ഥാപനങ്ങളാണ്. നിങ്ങളെ സഹായിച്ചിരിക്കുന്നത് അഹല്യ ഹോസ്പിറ്റലാണ്. അതുപോലെ തന്നെ ഗ്രൂപ്പ്, ഔട്ട്ബാക്ക്, Mangala, best cargo, Dehradun, Inox paints education, Cook തുടങ്ങി എല്ലാ വ്യവസായ സ്ഥാപനങ്ങൾക്കും സംഭാവനകളും
കുറെ സ്റ്റാളുകളൊക്കെ ഉണ്ട്. ഒരു തട്ടുകടയുടെ മോഡലിലുള്ള സ്റ്റാളാണിത്. ഇതിൽ ഉപ്പിലിട്ട കുറെ items ഉണ്ട്. അതുപോലെ കടലമുട്ടായി, എള്ളുമുട്ടായി, നിലക്കടല വറുത്തത്, ഇവയെല്ലാം ഉണ്ട്.
മാഷിന്റെ നേതൃത്വത്തിൽ കുട്ടികൾ വേദിയിലേക്ക് എത്തുകയാണ്. ലോക മലയാളികൾക്കിടയിൽ കോഴിക്കോട് KMCC first വർണ്ണ ചാതുരിയോടുകൂടി എത്തിച്ചുകൊണ്ടിരിക്കുന്നത് KMCC Kozhikode ജില്ലാ കമ്മിറ്റി.
ഞാൻ മുസ്തഫയിൽ നിന്ന് ഡ്രസ്സ് സെലക്ട് ചെയ്യുന്ന ഹഷീമിന്റെ ഒരു സ്റ്റാള് കൂടെ ഉണ്ട് ഇവിടെ. നല്ല ഷോളുകളൊക്കെ ഉണ്ട്.
താഴ്മയോടുകൂടിയുള്ള ഒരു അഭ്യർത്ഥനയാണ്. ഈ ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഈ വേദിയിൽ നിരവധി കലാരൂപങ്ങൾ ഇനിയും എത്തുവാനുണ്ട്. അതൊക്കെ കണ്ട് ആസ്വദിച്ച് രുചികരമായ വിഭവ രുചി അറിഞ്ഞ ശേഷം മാത്രമേ ഈ ഇസ്ലാമിക് സെന്ററിന്റെ ഹാളിൽ നിന്ന് പോകാവൂ എന്ന് KMCC Kozhikode ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
പൊന്നുമ്മാന്റെ പുഴുക്കും കഞ്ഞിയും സ്റ്റാളാണിത്. നല്ല ടേസ്റ്റുള്ള കപ്പയും ബീഫും ഉണ്ട് ഇവിടെ. അതുപോലെ കഞ്ഞിയെല്ലാം ഉണ്ട്.
അതുപോലെ സുതാര്യമായ നറുക്കെടുപ്പുകളിലൂടെ നിങ്ങളുടെ കൈകൾ നിറയെ സമ്മാനങ്ങൾ നൽകുകയാണ്. ജനാധിപത്യ വിശ്വാസത്തെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് ഭാരതത്തിന്റെ പുതിയ ഭരണ സംവിധാനം നിലനിർത്തുവാനായി ഒരുക്കിയിരിക്കുന്നു KMCC first 2019.
കരിമ്പ് ജ്യൂസിന്റെ സ്റ്റാളാണിത്. ഓലപ്പന്തും ഇഞ്ചി മിഠായും പുളി മിഠായും എല്ലാം ഇവിടെ തൂങ്ങിക്കിടക്കുന്നുണ്ട്. മുട്ടമാലയും മുട്ട സുർക്കയുമാണിത്. അതിന്റെ കൂടെ തന്നെ ചില്ലുകൂട്ടിൽ നിറയെ മലബാർ വിഭവങ്ങളുണ്ട്. കപ്പയും ബീഫും കഞ്ഞിയും എല്ലാമാണിത്. എല്ലാ സ്റ്റാളുകളും മലബാർ വിഭവങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
കുറെ സ്നാക്സ് എല്ലാം ഉണ്ട്. ഇത് സ്പെഷ്യൽ സ്നാക്കാണ്, മീൻ അപ്പാണിത്. അയക്കോറ മീൻ നിറച്ചതാണ്. ഇതിന്റെ അകത്ത് അയക്കോറ മീനാണ് നിറച്ചിട്ടുള്ളത്. സ്റ്റേജിൽ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ബേക്കറി ഐറ്റംസിന്റെ ഷോപ്പാണ്. കുറെ പഴയ കാലത്തെ ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ട്. നമ്മുടെ നാടൻ വിഭവങ്ങളൊക്കെ, അച്ചപ്പം, എള്ളുണ്ട ഇവയൊക്കെ ഉണ്ട്. ഖൽബിലെ കോഴിക്കോടാണിത്. ഇവിടെയും പഴയ കുറെ ഐറ്റംസ് ഉണ്ട്. അതുകൂടാതെ ഐസ് ഒരതി ഉണ്ട്, ഐസ് മധുരം, ഐസ് എരിവ്, അങ്ങനെ പല ഐറ്റംസും ഉണ്ട്. ഇത് പണ്ട് കാലത്ത് നമ്മൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങളാണ്. അമ്മിയും മുറവും പാളയും നാഴി അങ്ങനെയുള്ള ഓരോ ഐറ്റംസും ഉണ്ട് ഇവിടെ. മുറുക്കാൻ പെട്ടി, ചെല്ലപ്പെട്ടി, ഐസ് ഒരതി, അങ്ങനെ ഓരോ ഐറ്റംസും ഉണ്ട് ഇവിടെ. ഒരു ഐസ് വണ്ടിയാണിത്. സൈക്കിളിൽ ഐസ് പെട്ടി വെച്ചിട്ടുള്ളതാണിത്. വേറെയും കുറെ സ്റ്റാളുകളൊക്കെ ഉണ്ട്. നല്ല റഷാണ്. അവിടെ എല്ലാം എത്തിപ്പെടാൻ നല്ല ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
എത്തിച്ചേർന്ന നിങ്ങളുടെ സാന്നിധ്യത്തിന്, ഈ സ്നേഹത്തിന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹം, അഭിവാദ്യം, സ്നേഹപ്രണാമം. നമുക്ക് ഗസൽ സന്ധിയിലേക്ക്, ഗസൽ രാവുകളിലേക്ക് ആസ്വാദനത്തിന് KMCCയുടെ വനിതാ വിഭാഗം ഒരുക്കുന്ന ഭക്ഷണശാലയിലെ സ്വാദിഷ്ട ഇനി ആരെങ്കിലും അത് രുചിച്ചു നോക്കുവാനുണ്ടെങ്കിൽ ദയവ് ചെയ്ത് എത്രയും വേഗത്തിൽ എത്തിച്ചേരുക. KMCC Kozhikode വനിതാ വിഭാഗം ജില്ലാ കമ്മിറ്റിയുടെ സ്റ്റാളിലേക്ക്.
അടുത്ത സ്റ്റാളാണ് അമ്മായിയുടെ അപ്പത്തരങ്ങൾ.
അതുപോലെ തന്നെ കൊയിലാണ്ടി 4 കോഴിക്കോട് ഭക്ഷണമൊക്കെ അവിടെ വന്ന് ആഹാരം കഴിക്കാം.
ഇവിടെയും വെറൈറ്റി ആയിട്ടുള്ള ധാരാളം മലബാർ ഐറ്റംസ് ഉണ്ട്.
മന്ത്രി മണവാട്ടി ഭക്ഷണശാലയുടെ ഉദ്ഘാടനം തീർച്ചയായും നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സഹോദരിമാർക്ക് ദൈവത്തെ
കൂപ്പൺ കൊടുത്ത് വേണം ഡിഷസ് വാങ്ങിക്കാൻ. 10 ദിർഹംസിന് 5 കൂപ്പൺ കിട്ടും. ഓരോ ഡിഷിന്റെയും കൂപ്പണിന്റെ എണ്ണാണ് പറയുക, അല്ലാണ്ട് ദിർഹംസിലല്ല പറയാറ്. ഇവിടുന്ന് വാങ്ങിച്ച കൂപ്പണാണിത്. ഈ സ്റ്റാളിൽ നിന്ന് എൻ്റെ ഒരു വ്യൂവറിനെ കാണാൻ പറ്റി. ഞങ്ങൾ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. പുറത്തൊക്കെ പോകുമ്പോൾ ഒരുപാട് പേരെ കാണാറുണ്ട്. അനൗൺസ് ചെയ്യാൻ വേണ്ടി ഇവിടെ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു കുട്ടിയുണ്ട്.
കൊറേ എല്ലാരും ഉണ്ടല്ലോ.
ഞങ്ങളുടെ നാട്ടുകാരെയും അതുപോലെ തന്നെ പരിചയമുള്ള ഒരുപാട് പേരെയും ഞങ്ങൾക്ക് ഇവിടെ വെച്ചും കാണാൻ പറ്റി. മാജിക് ഷോ എല്ലാം ഉണ്ട് ഇവിടെ.
ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടും ഫാമിലിയും വന്നിട്ടുണ്ട്. SM സ്ട്രീറ്റിലെല്ലാം പോയ പോലെ തിരക്കാണ് ഇവിടെ. അത്ര ആളുകൾ വന്നിട്ടുണ്ട്. നല്ല പ്രോഗ്രാം തന്നെയായിരുന്നു. ഫ്രീ മെഹന്തി ഡിസൈനിങ് ഒക്കെ ഉണ്ട് ഇവിടെ. ഇനി നമുക്ക് ബാക്കിയുള്ള സ്റ്റാളുകൾ കൂടെ കാണാം. ഇത് മണവാട്ടി എന്ന സ്റ്റാളാണ്. നല്ല തിരക്കായിരുന്നു, അകത്തൊന്നും പോകാൻ പറ്റിയില്ല. അടുത്തതായി പാരീസ് കഫേയാണ്. ഇവിടെയും സ്നാക്സ് തന്നെയാണ് അധികം ഉള്ളത്. കല്ലുമ്മക്കായ എല്ലാം ഇരിക്കുന്നുണ്ട്, കണ്ണപ്പം. അടുത്തതാണ് തക്കാരപ്പുര. കായ്പോള, കാരറ്റ് റോൾ, ലുക്മാനിയ, അങ്ങനെ പല ഐറ്റംസ് ഉണ്ട്. ലുക്മാനിയ ഒരു പായസമാണ്. കൊയിലാണ്ടിക്കാരുടെ സ്പെഷ്യൽ ആയിട്ടുള്ള സ്റ്റാളുകളും ഉണ്ട് ഇവിടെ. നല്ല റഷാണ്, അങ്ങോട്ടൊന്നും പോകാൻ തന്നെ പറ്റുന്നില്ല. ബിരിയാണി, ഗീ റൈസ് അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട് ഇവിടെ.
നമ്മുടെ എളിയ ക്ഷണം സ്വീകരിച്ചു ഇവിടെ എത്തിച്ചേർന്ന ഒടുവിൽ
നോക്ക്, ഞാൻ വിളിച്ച് കട്ട് ചെയ്തു.
ആക്ടിംഗ് ഇന്ന് ഇവിടെ ഒരുക്കിയ സ്റ്റാളുകൾ മുഴുവനായും സൗജന്യമായി നമുക്ക് ഏർപ്പാട് ചെയ്തു തന്ന റിലാക്സ് ഗ്രൂപ്പിന്റെ MD Shri CP Khader ജനസമൂഹം ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. ഇന്നിവിടെ കാണുന്ന മുഴുവൻ സ്റ്റാളുകളും നിങ്ങൾ നൽകിയ സഹകരണങ്ങളാണ് ഞങ്ങൾ ഇതുവരെ മുന്നോട്ട് നയിച്ചത്.
ഇത് കൊയിലാണ്ടിക്കാരുടെ പിടിക്കറിയാണ്.
ഏറ്റവും പ്രധാന
സ്വീറ്റ് ആയിട്ടാണ്, നേന്ത്രപ്പഴവും പരിപ്പും എല്ലാം ചേർത്തിട്ടുള്ള ഒരു സ്വീറ്റ് ആയിട്ടാണ്.
സാക്ഷാത്കരിക്കാതെ പോയ നിരവധി സഹോദരി സഹോദര
കുട്ടികളെല്ലാം ഉപ്പിലിട്ടതിലാണ് കൂടിയിട്ടുള്ളത്.
യോഗത്തിന്
തേൻ മിഠായി, നാരങ്ങ മിഠായി, മിക്സർ മിഠായി, അങ്ങനെ പണ്ട് കാലത്ത് നമ്മൾ കഴിച്ചിരുന്ന പല ഐറ്റംസും ഉണ്ട് ഇവിടെ.
എംപിമാരെ കൊണ്ടുവന്നിട്ടില്ല. തങ്ങളെ മറുപടി ഞങ്ങൾ 2 ലല്ല 20 സീറ്റിലാണ് മത്സരിക്കുന്നത്.
ഖൽബിലെ കോഴിക്കോടിലാണ് അതെല്ലാം ഉള്ളത്.
അപ്പൊ ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മളെല്ലാവരും 17 മിഷനില് തീർത്തും പാവപ്പെട്ടവരെ 6000-ലധികം രോഗികൾ അവിടെ അഡ്മിറ്റ്. അവരൊക്കെ കല്യാണം കഴിപ്പിച്ചു
ഓരോ സ്റ്റാളിലെ ഐറ്റംസ് എല്ലാം കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
രീതിയിൽ എന്തെങ്കിലും
ഈ സ്റ്റാളിൽ പൊരിച്ച പത്തിരിയുണ്ട്. മഞ്ഞച്ചോറാണിത്. മഞ്ഞച്ചോറും ബീഫ് കറിയുമാണ് ഇവിടുത്തെ കോമ്പിനേഷൻ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ലുക്മാനിയ പായസം. ഈ പ്രോഗ്രാം സ്പോൺസറുടെ പ്രസംഗമാണ് സ്റ്റേജിൽ നടക്കുന്നത്.
أكثر من 110 دولة في العالم، من أمريكا، أوروبا، آسيا، أفريقيا. مثل إني ഞാൻ സന്തോഷിക്കുന്നു. إلى حد أنا قبل ما أروح بريطانيا أو فرنسا أو أمريكا أو أي مكان في العالم لازم أروح كيرلا أول كيرلا.
ഇത് പാൽവാഴയ്ക്കാണ്, കായ്ക്കറി എന്ന് പറയും. നല്ല ടേസ്റ്റാണ് ഈ പാൽവാഴയ്ക്ക്. ഇവിടെയുള്ള 99% ഡിഷസും നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. ഇവിടെ കടലയുണ്ട്. ഒരു ചെറിയ പാക്കറ്റ് കടലയ്ക്ക് 1 ദിർഹംസ് ആണ്.
കോഴിക്കോട് KMCCയുടെ നേതാക്കളെ, വേദിയിലും സദസ്സിലും പങ്കെടുത്ത വിശിഷ്ടാതിഥികളെ,
ബാക്ക്ഗ്രൗണ്ടിൽ ഇരിക്കുന്നത് മജീഷ്യനാണ്. കുട്ടികൾക്കെല്ലാം ഫ്രീ ആയിട്ട് മാജിക്കിന്റെ ബേസിക്സ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇത് ഐസ് ഒരതിയാണ്. കോഴിക്കോട് ബീച്ചിലെല്ലാം ധാരാളം ഉണ്ട് ഈ ഐസ് ഒരതി. ഞങ്ങൾ കോഴിക്കോട് പോകുമ്പോൾ കഴിക്കാറുള്ളതാണ്. സ്വീറ്റ് ആയിട്ടും എസൻസ് എല്ലാം ചേർത്തും പല ഫ്ലേവറിൽ ഐസ് ഒരതി കിട്ടാറുണ്ട്. വലിയതും ചെറുതുമായിട്ടുള്ള ഐസ് ഒരതി ഉണ്ട്. ഞങ്ങൾ ചെറുതാണ് വാങ്ങിച്ചത്. സ്വീറ്റ് വേർഷനാണ്. ഒരു കൂപ്പണ് ഒരു ചെറിയ ഐസ് ഒരതി കിട്ടും. ഉപ്പിലിട്ട ഐറ്റംസിനെല്ലാം നല്ല ഡിമാൻഡാണ്.
കോഴിക്കോടിന്റെ ശബ്ദങ്ങളിലേക്ക് തനത് കലാസംസ്കാരമായ കോൽക്കളി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്.
ഇത് പേരയ്ക്ക ഉപ്പിലിട്ടതാണ്.
ഈ വേദികളിൽ നിറസാന്നിധ്യമായ എടരിക്കോട് സംഘം കോൽക്കളിയുമായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തുകയാണ്.
സ്റ്റേജിൽ കോൽക്കളിയാണ് നടക്കുന്നത്.
സഹിച്ച പൂനിലാവ്,
എത്രയെത്ര ത്യാഗം സഹിച്ചുള്ള മഹത്താവ്, ഏറെ ദ്രോഹ പീഡനം സഹിച്ച പൂനിലാവ്.
ശത്രുതാ ഒരുത്തരിലും തീർന്നിടാത്ത പൂവ്, സത്യസൂത്രവാഹകരായി വന്ന പ്രാണജീവ്.
മിംഗൾ ഭൂത്തെ മാർക്കളി.
ആവേശം അതൊക്കെ തന്നെ.
പിന്നെ KMCC പ്രവർത്തകന്മാർ അബുദാബിയിൽ ആത്മാർത്ഥമായി അതിനുവേണ്ടിയുള്ള ഒരു പരിശ്രമം നടത്തി. ഈ ഫെസ്റ്റ് ഒരു വൻ വിജയമായി നമ്മുടെ മനസ്സിലെന്നും ഓർമ്മിക്കപ്പെടാവുന്ന ഒരു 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 പരിപാടിയായി ഇത് മാറണം. എല്ലാ ബഹുജന പങ്കാളിത്തം കൊണ്ടും അതുപോലെ തന്നെ അതിൻ്റെ മറ്റ് കാര്യങ്ങളുമൊക്കെയായി ശ്രദ്ധേയമായ ഒരു ഒരു പരിപാടിയായി ഇത് മാറട്ടെ. എല്ലാവിധ അഭിവാദ്യങ്ങളും ചെയ്യും.
നമ്മൾ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച കലാരൂപങ്ങളാണ്. അതിമനോഹരമായ ഒരു ഒപ്പനയുമായി എത്തുകയാണ് കോഴിക്കോടിന്റെ ചുണക്കുട്ടികൾ വേദിയിലേക്ക്. നിങ്ങളുടെ നിർലോഭമായ കൈയടിയും പ്രോത്സാഹനവും ഉണ്ടാകണമെന്ന് കോഴിക്കോട് KMCC ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. സമയം എത്രയായി? 10 മണി. കോഴിക്കോടിന്റെ ചുണക്കുട്ടികൾക്കല്ലാതെ ഇത്രയും എനർജിയിൽ ഈ സമയം ഒരു നൃത്തം ചെയ്യുവാൻ കഴിയില്ല എന്ന് നമുക്ക് ഉച്ചത്തിൽ പറയാം. ഷാന റഷീദിന്റെ സ്നേഹപൂർവ്വം വേദിയിലേക്ക് ഒരു നിമിഷത്തേക്ക് ക്ഷണിക്കുകയാണ്. ഈ നൃത്തം ഇത് അതിമനോഹരമായി കമ്പോസ് ചെയ്ത കോഴിക്കോടിന്റെ പ്രിയപ്പെട്ട ഷാന ദൈവവേദിയിലേക്ക് ഒരു സെക്കൻഡ് ഷാനയ്ക്ക് നൽകാൻ നമുക്ക് നല്ലൊരു കയ്യടി. നാടകത്തിന്റെ മണ്ണ്, ഒപ്പനയുടെ മണ്ണ്, മാപ്പിളപ്പാട്ടിന്റെ മണ്ണ്, കോഴിക്കോട്.
മലയാളത്തിന്റെ മഹാമനുഷ്യൻ, ഇന്ത്യൻ മുസൽമാന്റെ ആത്മീയ തേജസ്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുകാരന്റെ പാണക്കാട്ടെ സ്നേഹമനുഷ്യൻ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പവിത്രമായ ഓർമ്മകൾക്ക് മുന്നിൽ ഞങ്ങൾ ഈ കലോപഹാരം സമർപ്പിക്കുന്നു.
കൊടപ്പനക്കല്ലുദിച്ച ചന്ദ്രിക, കൊടപ്പനക്കല്ലുദിച്ച ചന്ദ്രിക അകന്നിടുന്നു കൊതി തീരാതെ.
ഈ കോഴിക്കോടൻ ഫെസ്റ്റിന്റെ ഹൈലൈറ്റ് നവാസ് പാലേരിയുടെ ലൈവ് ഡോക്യുമെന്ററിയാണ്. നല്ലൊരു പ്രോഗ്രാം തന്നെയായിരുന്നു. എന്തായാലും ഫ്രണ്ട്സ്, ഈ കോഴിക്കോടൻ ഫെസ്റ്റ് എന്ന വ്ളോഗ് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീണ്ടും നല്ല അടിപൊളി വീഡിയോസും റെസിപ്പികളും വ്ളോഗ്സും എല്ലാമായി നമുക്ക് കാണാം. Thanks for watching. Have a nice day.